എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രശ്മി. ഞാൻ കാസർഗോഡ് ജില്ലാ സ്വദേശിനിയാണ്. വീട്ടിൽ ഒരു പച്ചക്കറി കൃഷിയുള്ളത് എന്തുകൊണ്ടും നല്ലതിനാണ്. നമുക്ക് ആവശ്യമായ വിഷരഹിതമായ പച്ചക്കറികൾ ലഭിക്കാൻ നമുക്കിത് സഹായകമാകും. കീടങ്ങൾ പച്ചക്കറി വിഭവങ്ങളെ വളരെ വേഗത്തിൽ ആക്രമിക്കുന്നു. ഇത്തരം കീടങ്ങളിൽ പൊതുവായിട്ടുള്ളത് ഇലതീനി പുഴുക്കളും ചെടികളിലെ നീരൂറ്റി കുടിക്കുന്നവയുമാണ്. ഇവയൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയ ഒരു ജൈവ കീടനാശിനിയാണ് പുകയില കഷായം. ഇനി നമുക്ക് കുറഞ്ഞ ചെലവിൽ വീട്ടിൽ എങ്ങനെ പുകയില കഷായം ഉണ്ടാക്കാം എന്ന് നോക്കാം. പുകയില കഷായം നിർമ്മിക്കുവാൻ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ പുകയിലയും ബാർ സോപ്പുമാണ്. പുകയില വില കൂടിയ പുകയിലയൊന്നും ആവശ്യമില്ല. സാധാരണ വേസ്റ്റ് പുകയില മതി. ഇത്തരം പുകയില ഒരു അമ്പത് ഗ്രാം മതിയാവും. അതിനായി ഉപയോഗിക്കുന്ന ബാർ സോപ്പ് ഒരു പന്ത്രണ്ട് ഗ്രാം. ഇനി നമുക്ക് അമ്പത് ഗ്രാം പുകയില അര ലിറ്റർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഒപ്പം തന്നെ പന്ത്രണ്ട് ഗ്രാം ബാർ സോപ്പ് ചെറു ചീളുകളായി അരിഞ്ഞ് അമ്പത് എം എൽ വെള്ളത്തിൽ കുതിർത്ത് വെക്കുക. ഇതിലേക്ക് അമ്പത് എം എൽ വെള്ളം ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇന്നലെ കുതിർത്ത് വെച്ച പുകയില നന്നായി വെള്ളത്തിൽ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രം എടുത്ത് ഒരരിപ്പയിൽ ഇത് നന്നായി അരിച്ചെടുക്കാം. കൂടെ തന്നെ ഇത് നന്നായി പിഴിഞ്ഞ് ഒപ്പം തന്നെ തയ്യാറാക്കിയ സോപ്പ് ലായനി കൂടി ഇതിലേക്ക് അരിച്ചു ചേർക്കുക. ചേർക്കുന്നതിന് മുന്നേ നന്നായി ഒന്ന് കലക്കിയെടുക്കാം.
ഇനി ഇതൊരു അരിപ്പ ഉപയോഗിച്ച് അരിക്കാം. ഇരട്ടി വെള്ളം ഉപയോഗിച്ച് നേർപ്പിക്കേണ്ടതുണ്ട്. അതിനുശേഷം നന്നായി ഒന്ന് കലക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഒരു സ്പ്രേയറിലേക്ക് മാറ്റാം. കഴിയുന്നതും ഉണ്ടാക്കിയ അന്ന് തന്നെ പുകയില കഷായം ചെടികളിൽ തളിക്കുന്നതാണ് നല്ലത്. ഏതെങ്കിലും കാരണവശാൽ അന്ന് തളിക്കാൻ പറ്റിയില്ലെങ്കിൽ ഏതെങ്കിലും നിറമുള്ള കുപ്പികളിൽ വേണം ഇത് നമ്മൾ സംഭരിച്ചു വെക്കാൻ. കാരണം വെയിൽ തട്ടിയാൽ ഇതിലെ നിക്കോട്ടിൻ നശിച്ചു പോകും. അതുകൊണ്ടാണ് നിറമുള്ള കുപ്പികളിൽ ഇത് സൂക്ഷിച്ചു വെക്കണമെന്ന് പറയുന്നത്.
മൃദുശരീരികളായിട്ടുള്ള മുഞ്ഞ, മീലിമൂട്ട എന്നിവയെ നിയന്ത്രിക്കാൻ വളരെയധികം ഫലപ്രയോഗമായ കീടനാശിനിയാണ് പുകയില കഷായം. രണ്ട് രീതിയിലാണ് പുകയിലയിലെ നിക്കോട്ടിൻ പ്രവർത്തിക്കുന്നത്. ഒന്ന്, ഈ പ്രാണികളുടെ ശരീരത്തിൽ വീഴുക വഴി അതിന്റെ തൊലിയിലൂടെ ഈ വിഷവസ്തു പ്രവർത്തിക്കുന്നു.
രണ്ട്, ഇലകൾ കാർന്നു തിന്നുന്ന പുഴുക്കൾ വഴി അതിന്റെ ആമാശയത്തിൽ വിഷമെത്തി അതിനെ നശിപ്പിക്കുന്നു. എല്ലാവരും സ്വയം പര്യാപ്തത കൈവരിക്കാൻ ശ്രമിക്കുന്ന ഈ കൊറോണ കാലത്ത് ഒരു പച്ചക്കറിത്തോട്ടം എന്തുകൊണ്ടും നല്ലതാണ്. ഇതിലെ കീടങ്ങളെ നശിപ്പിക്കാനുള്ള ഒരു ഫലപ്രദമായ ജൈവ കീടനാശിനിയാണ് പുകയില കഷായം. എല്ലാവരും ഇത് വീട്ടിൽ ചെയ്തു നോക്കണം. നന്ദി.